മട്ടന്നൂർ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച വെർട്ടിക്കൽ ഗാർഡനിലെ ചെടികൾ ഉണങ്ങി നശിച്ചതോടെ പകരം ചെടികൾ വെച്ചുപിടിപ്പിച്ചു. JCI Pazhassi, Mattannur Higher Secondary School, Bharat Scouts and ഗൈഡ്സുമാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
മട്ടന്നൂർ നഗരവും പരിസരത്തും സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും മറ്റും വേർട്ടിക്കൽ ഗാർഡൻ സ്ഥാപിച്ചത്. വിവിധ തരം ചെടികൾ നട്ടുപിടിപ്പിച്ചാണ് ഗാർഡൻ ഒരുക്കിയത്. ബസ് സ്റ്റാൻഡിന് മുൻവശവും ഇരിട്ടി റോഡ് ജംഗ്ഷനിലുമാണ് വലിയ ഗാർഡൻ ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ പരിപാലനം നടന്നിരുന്നുവെങ്കിലും കഠിനമായ വേനൽ ചൂട് കാരണം ചെടികൾ ഉണങ്ങി നശിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ജെസിഐ പഴശ്ശിയും മട്ടന്നൂർ Higher Secondary School Bharat Scouts and ഗൈഡ്സും ചേർന്ന് ഗാർഡനിലെ ഉണങ്ങിയ ചെടികൾ നീക്കം ചെയ്ത് പുതിയ ചെടികൾ നട്ടുപിടിപ്പിച്ചത്. 700-ഓളം ചെടികൾ നട്ടുപിടിപ്പിക്കാൻ സാധിച്ചതായി ജെസിഐ പഴശ്ശി ഭാരവാഹികൾ പറഞ്ഞു.
മട്ടന്നൂർ മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയ വേർട്ടിക്കൽ ഗാർഡന്റെ ഇപ്പം മഴക്കാലത്തിന് മുന്നേ വെയിലിന്റെ കഠിനമായ വെയിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ചെടികൾ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പം ജെസിഐ പഴശ്ശിയും ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പണികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഒരു മികച്ച രീതിയിൽ ഇതിന്റെ മെയിന്റനൻസും കൂടി നമ്മൾ ജെസിഐ പഴശ്ശിയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും കൂടി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വെള്ളം നനച്ച് നല്ല രീതിയിൽ പരിപാലിക്കാനാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്.
ജെസിഐ പഴശ്ശി പ്രസിഡന്റ് ദിലീപ് കൊതേരി, രഞ്ജിത്ത് കുമാർ, വിശാഖ് കെ നമ്പൂതിരി, കെ എൻ നിസാമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.